ആൾക്കാരുടെ ആ സ്നേഹം കാണുമ്പോൾ ഞങ്ങളെ വീടുകളിൽ നിന്ന് പോലും മാറ്റി നിർത്തപ്പെട്ടിട്ട് പോലും ഞങ്ങളെ ഇത്രയും ജനങ്ങൾ ചേർത്ത് പിടിക്കുമ്പോൾ പോത്തങ്കോടുള്ള എല്ലാ മനുഷ്യരും, മുദാക്കൽ, പോത്തൻകോട്, ഇതെല്ലാം എല്ലാ ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സാക്കിയതും കോൺഗ്രസ് തന്നെയാണ്. 2000
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി ഒരു ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥി മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. മറ്റൊരാരുമല്ല, അമേയ പ്രസാദ്. Thiruvananthapuram പോത്തൻകോട് ഡിവിഷനിലാണ് മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ പ്രചാരണ പരിപാടികളൊക്കെ എങ്ങനെ?
നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പട്ടിയാട് 13-ാം വാർഡിലാണ് നിൽക്കുന്നത്.
പട്ടിയാട് 13-ാം വാർഡ്.
ഈ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു?
സ്ഥാനാർത്ഥിത്വം അങ്ങനെ പ്രതീക്ഷിച്ചതല്ല, പെട്ടെന്നായിരുന്നു പാർട്ടി നേതൃത്വം നമ്മളെ അറിയിച്ചത്. ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇങ്ങനെ സീറ്റ് വേണമെന്നുള്ളത്. അപ്പോൾ കേരളത്തിൽ 6 സീറ്റ് വേണമെന്ന് പറഞ്ഞ് 3 സീറ്റ് അംഗീകരിക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം കേരളത്തിൽ 2 സീറ്റ് അംഗീകരിച്ചു. ഒന്ന് പോത്തൻകോട് ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്തിലും പിന്നെ ഒന്ന് ആലപ്പുഴ ഡിവിഷൻ വയലാറിലുമാണ്. രണ്ടുപേരെയാണ്, അരുണിമ എം കുറുപ്പിനെയും.
പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ പോവുകയാണ്. അപ്പൊ കോൺഗ്രസിൽ നിന്ന് വലിയൊരു അംഗീകാരമാണ് ഇപ്പൊ ലഭിച്ചത്. അപ്പൊ പാർട്ടിയെ സംബന്ധിച്ച് എന്താണ്?
പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയാണെല്ലാം, പാർട്ടി പറയുന്ന കാര്യങ്ങളാണ്. പാർട്ടി ഇത്രയും ചേർത്ത് പിടിക്കുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും സ്വപ്നം പോലും കാണാത്തൊരു കാര്യം എന്ന് തന്നെ വിശ്വസിക്കും. പറഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ളവരെ ചേർത്ത് നിർത്തുന്നതെന്ന് പറയുന്നതിന് വലിയ കാര്യം. അതിന് പുറമെ ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സാക്കിയതും കോൺഗ്രസ് തന്നെയാണ് 2014-ല്. അത് കഴിഞ്ഞതിന് ശേഷം 2015 മുതൽ ഈ കഴിഞ്ഞ ഇപ്പോൾ ഇതുവരെ 2026 വരെ ഇടതുപക്ഷമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ കുറെ കൊള്ളരുതായ്മകൾ നമ്മളെല്ലാവരും കണ്ട് ജനങ്ങളെല്ലാം മടുത്ത് കഴിഞ്ഞു. അപ്പൊ കോൺഗ്രസ് തീർച്ചയായിട്ടും തിരിച്ചു വരണം. ഇതുപോലെയുള്ള പുതു ആൾക്കാരെ എല്ലാവരെയും, ഞങ്ങളെന്നുപരി എല്ലാ ആൾക്കാരെയും ഇറക്കിയാണ് കോൺഗ്രസ് ഈ വർഷം. എല്ലാവരെയും മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു പാർട്ടിയും കൂടിയാണ് കോൺഗ്രസ്.
ഇടതുപക്ഷത്തെ കുറിച്ച് പറഞ്ഞു, അവരുടെ ഭരണമായിരുന്നു. അപ്പൊ അതിനെല്ലാം തൂത്തു തുടച്ച് ഒരു പുതിയ ഒരു മാറ്റം കൊണ്ടുവരാൻ തന്നെയാണ്.
തീർച്ചയായിട്ടും പുതിയൊരു മാറ്റം തന്നെയാണ് വരേണ്ടത്. വിഷമിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾ ഇപ്പോഴും ഉണ്ട്. എല്ലാം ചെയ്തു തരാം അല്ലെങ്കിൽ എല്ലാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. ഒരു സമയത്ത് LDF വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ്. എന്താണ് ശരിയായത്? ഒന്നും ശരിയായില്ല. എന്തെങ്കിലും ശരിയായോ? ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും കോൺഗ്രസ് വന്നാൽ ആ മാറ്റം ഉണ്ടാവത്തുള്ളൂ. 10 വർഷം ജനങ്ങൾ മടുത്തു എന്നുള്ളതാണ് സത്യം.
നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ രാഷ്ട്രീയ പ്രവേശനം എങ്ങനെയാണ്? ജില്ലാ പ്രസിഡന്റായി, ഇപ്പൊ സംസ്ഥാന പ്രസിഡന്റായി, അപ്പൊ എങ്ങനെയായിരുന്നു ഈ രാഷ്ട്രീയ പ്രവേശനം?
തീർച്ചയായിട്ടും ഞാൻ ആദ്യം ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി 7 വർഷം മുന്നേ. അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായി. പിന്നെ പോഷക സംഘടന സംസ്ഥാന INC international Congress അംഗീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് ഈ കഴിഞ്ഞ 8 മാസം മുന്നേ ചുമതലയേറ്റു.
ഒരുപാട് തടസ്സങ്ങളിൽ നിന്ന് വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തടസ്സങ്ങൾ ഈ ഇലക്ഷനിൽ ബാധിക്കുമെന്നുള്ളൊരു പേടി അങ്ങനെ എന്തെങ്കിലും?
ഒരു പേടിയില്ല. ഇവിടുത്തെ ജനങ്ങൾ എന്നെ എത്രത്തോളം ചേർത്ത് പിടിക്കുമെന്നും ഓരോ വാർഡിൽ ഇറങ്ങുമ്പോഴും അവിടുത്തെ ആൾക്കാരുടെ ആ സ്നേഹം കാണുമ്പോൾ ഞങ്ങളെ വീടുകളിൽ നിന്ന് പോലും മാറ്റി നിർത്തപ്പെട്ടിട്ട് പോലും ഞങ്ങളെ ഇത്രയും ജനങ്ങൾ ചേർത്ത് പിടിക്കുമ്പോൾ പോത്തങ്കോടുള്ള എല്ലാ മനുഷ്യരും, മുദാക്കൽ, പോത്തൻകോട്, ഇതെല്ലാം എല്ലാ ജനങ്ങളും ഞങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന, എന്നെ പ്രത്യേകിച്ചും ഈ പഞ്ചായത്തിൽ ഞാൻ മത്സരിക്കാൻ ഇവിടെ ഇറങ്ങിയപ്പോൾ എന്നെ ചേർത്ത് പിടിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അറിയാതെ, എന്ന് വെച്ചാൽ എൻ്റെ കണ്ണ് നിറയുന്നത് അത്രമാത്രം സന്തോഷം തോന്നി. എന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിക്കാൻ ഇത്രയും ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്.
എങ്ങനെയായിരുന്നു പോത്തങ്കോടിലെ ജനങ്ങൾക്ക് അമേയ പ്രസാദിനോടുള്ളൊരു മുമ്പേ പരിചയമുണ്ടോ? എങ്ങനെ
പരിചയം ഞാൻ എല്ലാവർക്കും അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിനിമ സീരിയലുകൾ ഏഷ്യാനെറ്റ് അതുപോലെ തന്നെ പ്രമുഖരായ ചാനലുകളിലെല്ലാം സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളിലൂടെ വന്ന ഒരാളാണ്. ഒരു സാധാരണക്കാരി എന്ന നിലയ്ക്ക് സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ സാധാരണക്കാരെ മനസ്സിലാക്കാൻ ഒരുപാട് കഴിവുള്ള ഒരാളും കൂടെയാണ്. അതുകൊണ്ടാണ് ആ വിശ്വാസത്തിൽ ഒരു ജനപ്രതിനിധിയായിട്ട് ഞാനിപ്പോൾ മത്സരിക്കുന്നത് തന്നെ.
ജനപ്രതിനിധിയായിട്ട് നിൽക്കുമ്പോൾ ജനങ്ങളിൽ നിന്ന് എന്ത് മാറ്റം അവരിപ്പോഴേ പറയുന്നുണ്ട്, നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരണം, അങ്ങനെ എന്തെങ്കിലും ഒരു
ഒരുപാട് മാറ്റങ്ങൾ ഒരുപാട് വരാനുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളെ മാത്രം എടുത്തു പറയണ്ട, എല്ലാ മനുഷ്യർക്കും അനുഭവിക്കുന്ന എല്ലാവരും ഒരു സാധാരണക്കാർ മുതൽ മുകൾ മുതൽ താഴെ വരെയുള്ള എല്ലാ മനുഷ്യരും പല രീതിയിലും പല പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനും ഒരുപാട് കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു പഞ്ചായത്ത് തലത്തിൽ ആ ഡിവിഷനിൽ ഇരിക്കുമ്പോൾ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും.
എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇപ്പൊ അമേയ പ്രസാദ് വരുമ്പോൾ പ്രധാനമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്?
പോത്തങ്കോടിനെ സംബന്ധിച്ച് പോത്തങ്കോടിന്റെ റോഡ് വികസനം അത് മെയിനാണ്. കാരണം ട്രാഫിക്കൊക്കെ ഒരു വലിയ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ സ്പോർട്സ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കണം. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, അതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മാറാനുണ്ട്. ജനത്തിരക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇങ്ങോട്ട് ഇതുവഴിയൊക്കെ പോകുമ്പോൾ എനിക്കിവിടെ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട്, പ്രോപ്പർട്ടി മീൻസ് എനിക്കിവിടെ വസ്തുവുണ്ട്, ഒരു 3 സെന്റ് സ്ഥലമേ ഉള്ളൂ. അപ്പൊ അവിടെ എനിക്ക് വീട് വെച്ച് നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പം പോത്തൻകോട് എപ്പോഴും വരാറുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ കാണുന്നൊരു ഇതാണ് ഇവിടുത്തെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര പ്രശ്നമാണത്.
അപ്പോ എതിർകക്ഷികൾ കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിച്ചിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ അതിൽ നിന്ന് വന്നു. എതിർകക്ഷികൾ സംഘടിതമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന രീതിയിലൊക്കെ വന്നു. അതിനോടുള്ള ഒരു പ്രതികരണം?
ചിലപ്പോൾ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാവാം. അത് ഇപ്പം എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ ട്രാൻസ്ജെൻഡറിൽ എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. ഒരു ലോ എന്ന് പറയുന്നത് കൃത്യമായി വരുന്നതേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് ഞാനായിരിക്കും ചിലപ്പോൾ അത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം അതിന് എനിക്കൊരു അവസരം കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഒരുപാട് വാർത്തകളിലും ഒരുപാട് ചാനലുകളൊക്കെ ഇതൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ സത്യം എന്തെന്ന് തിരിച്ചറിയണം. ഞാനൊരു പൂർണ്ണമായ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ആ പെൺകുട്ടിക്ക് ഈ രാജ്യത്ത് ജീവിക്കാനുള്ളൊരു റൈറ്റ് ഉണ്ട്. അപ്പൊ ആ ആളിനെ എന്തുകൊണ്ടും എല്ലാം ചെയ്യുമ്പോൾ അയാൾക്ക് മത്സരിക്കാനുള്ള അവകാശം, വോട്ടവകാശം കഴിഞ്ഞ പ്രാവശ്യം തന്നതുപോലെ തന്നെയാണ് നമുക്ക് മത്സരിക്കാനുള്ള റൈറ്റും ഉണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമയോടെ കൂടെ ചേർന്ന് നിൽക്കണം. എല്ലാ മനുഷ്യരും ചേർന്ന് നിന്നാലേ ഞങ്ങൾക്ക് എല്ലാവർക്കും ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകണമെങ്കിലും എല്ലാവരും മനസ്സിലാക്കാൻ കഴിവുള്ള സമൂഹം തന്നെയാണ്. എല്ലാവരും മനസ്സിലാക്കി തന്നെയാണ് പോകുന്നത്.
ഒരാളെ ലക്ഷ്യമാക്കിക്കൊണ്ട് സംസാരിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അതായത് സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്നു, കഴിഞ്ഞ സംഭവങ്ങളൊക്കെ എടുത്തിടുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു പേടി കൂടാതെ ഞാൻ മത്സരിച്ച് ശക്തമായി തന്നെ മുന്നോട്ട് പോകും, അങ്ങനെ തന്നെ.
തീർച്ചയായിട്ടും നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞല്ലോ, ആൾക്കാർക്കൊക്കെ അറിയാമല്ലോ. പിന്നെ നമ്മൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞ ആൾക്കാർ എന്തൊക്കെ ഉന്നയിച്ചെന്ന് പറഞ്ഞാലും ഓപ്പോസിറ്റ് നിന്നിട്ട് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മളെ മനസ്സിലാക്കേണ്ടവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. അവർ നമ്മളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും.
ശക്തമായിട്ട് തന്നെ.
ശക്തമായിട്ട് തന്നെ അതിനെതിരെ പോരാടുകയും ചെയ്യും.
നമ്മുടെ വാർഡ് മെമ്പർ കൂടെ നിൽപ്പുണ്ട്. അപ്പോ എങ്ങനെയാണ് അമേയ പ്രസാദ് ഇവിടെ മത്സരിക്കാൻ പോവുകയാണ്, എന്താണ്?
വളരെ സന്തോഷം. ആദ്യമായി എന്നെ കാണാൻ വന്നപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു. പിന്നെ ഈ പ്രശ്നങ്ങൾ, ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ ഇന്നലെയും കൂടി ഒരു സംശയം ഉന്നയിച്ചിരുന്നു, ഉണ്ടാവുമോ ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പം എന്തായിരുന്നാലും തീർത്തും നമുക്ക് അത് ആ ആളിനെ തന്നെ കിട്ടി. അപ്പം അതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മൾ കൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പ്രവർത്തകരെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അമയ പ്രസാദിനെ ജയിപ്പിക്കാൻ കഴിയും.
എതിർകക്ഷികൾ ഏതെങ്കിലും തരത്തിലുള്ള
ഇല്ല, ഞങ്ങളോടത്ത് അങ്ങനെ ആരും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കാണുമായിരിക്കാം, അത് സ്വാഭാവികമാണല്ലോ.
അപ്പൊ പോത്തൻകോട് ഒരു ചരിത്രം കുറിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചോട്ടെ?
തീർച്ചയായിട്ടും വിശ്വസിക്കാൻ ചരിത്രം കുറിക്കും, കുറിച്ചിരിക്കും, കുറിക്കണം.
കുറിക്കും.
പിന്നെ ആരോടും നമുക്ക് വൈരാഗ്യമില്ല, എല്ലാവരോടും സ്നേഹമേ ഉള്ളൂ, ആരോടും വൈരാഗ്യമില്ല. ജനമനസ്സുകൾ നമ്മളെ മനസ്സിലാക്കി ഞങ്ങളെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അതിനൊരു ഒരു ചരിത്രം കുറിക്കാനൊരു അവസരം എല്ലാവരും കൂടെ തരണമേ എന്നുള്ളൊരു പ്രാർത്ഥനമേ ഉള്ളൂ.
അവിടത്തേക്കാണ് വിളിച്ചിരിക്കണത്. ശശിയണ്ണന്റെ വീട്ടിൽ വെച്ച് ശശിയണ്ണ ചോദിക്കണ്ടേ, ശശിയണ്ണന്റെ കൂടെ ഉണ്ട്.
നമ്മളെ ജില്ലാ സ്ഥാനാർത്ഥി.
വാ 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 വാ, ഞാൻ കൂടെ പോവാം, അതേ നടക്കും.
ജില്ലാ സ്ഥാനാർത്ഥി.
ആ സ്ക്വാഡുണ്ട്, അവരില്ലെങ്കിൽ സ്ക്വാഡ് പോകും.
വോട്ട് തരണം, ജയിപ്പിക്കണം.
ആണാ? എന്ത് ചെയ്യാൻ പറ്റും നോക്കി.
അമ്പലത്തിൽ തോട്ടം.
അല്ല, 10:30-ക്കല്ല, നമുക്കൊരു 9 മണിക്ക് അവർ കിട്ടുമോ? 9 മണിക്ക്, 9 മണിക്ക് ഓൺലൈൻ ആളൊക്കെ ഇലക്ഷൻ. ആ കാര്യത്തിൽ നിങ്ങൾ സംശയിക്കില്ല. 9 മണിയാകുമ്പോ ആളെത്തും എല്ലാവരും.
ഓ.
നോക്കി.
നമ്മളെ സ്ഥാനാർത്ഥി വന്നാൽ, ജില്ലാ സ്ഥാനാർത്ഥി.
ഇല്ല, അത് മാർക്ക് തോട്ടം പാട്ടം.
ഓക്കെ.